എങ്കി പറ, എന്റെ അച്ഛനെ കൊന്നതാരാ? ഇപ്പോൾ നമ്മളെല്ലാവരും ആത്മസംയമനം പാലിച്ചേ പറ്റൂ.
സ്റ്റേറ്റിൽ വന്നപ്പം നവീൻ ബാബു എന്ന വിഷയമാണ് എടുത്തത്. എൻ്റെ പേര് Nivedya. ഞാൻ ഫാറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുകയാണ്. ഞാൻ കോഴിക്കോട്ടുകാരിയാണ്. ഞാൻ ഇവിടെ ഹയർ സെക്കൻഡറി വിഭാഗം മോണോ ആക്ടിൽ നവീൻ ബാബു എന്ന വിഷയമാണ് ചെയ്തിരിക്കുന്നത്.
അരുത്. പ്രസ്ഥാനത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ഒരായിരം രക്തസാക്ഷികളുടെ ആത്മാക്കൾ ഉറങ്ങുന്ന മണ്ണാണിത്. ഇനിയും ശാപവാക്കുകൾ ഏറ്റുവാങ്ങാൻ ഈ നാടിനാവില്ല കുട്ടി. എങ്കി പറ, എന്റെ അച്ഛനെ കൊന്നതാരാ? കൊന്നതല്ലല്ലോ മോളെ, അച്ഛൻ ആത്മഹത്യ ചെയ്തല്ലേ? ഇല്ല, അവളുടെ അച്ഛൻ ഒരിക്കലും ഒരു ആത്മഹത്യ ചെയ്യില്ല. കൊന്നതാ, കൊന്നു കെട്ടി തൂക്കിയതാ. അത് നമുക്കെങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയും? കഴിയും, എനിക്ക് കഴിയും. കാരണം എന്റെ ഭർത്താവ് കറ കളഞ്ഞൊരു കമ്മ്യൂണിസ്റ്റാ. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, ഇപ്പോൾ നമ്മളെല്ലാവരും ആത്മസംയമനം പാലിച്ചേ പറ്റൂ. കഴിയില്ല. ഓഫീസിലെ ഓരോ ഫയലുകളും മറയ്ക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ പിറപ്പ് ഞങ്ങളെ ദയനീയമായി തുറിച്ചു നോക്കുക. ഇപ്പോൾ നമ്മളെല്ലാവരും ആത്മസംയമനം പാലിച്ചേ പറ്റൂ. ആർക്ക് വേണ്ടിയെന്ന് കൂടി പറ. നമ്മുടെ പ്രസ്ഥാനത്തിനു വേണ്ടി. കഴിയില്ല. എല്ലാവരും മിണ്ടാതിരിക്കുക.
ഞാൻ ഈ വിഷയം സെലക്ട് ചെയ്യാൻ കാരണം എൻ്റെ സാറാണ്. സാറിൻ്റെ പേര് കലാഭവൻ നൗഷാദ്. ഞാൻ ഈ വിഷയം ഓൾറെഡി എന്താണ് നമ്മൾ ഈ ആദ്യം നടന്ന സമയത്ത് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറ് പെട്ടെന്ന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ കൂടുതൽ അത് ചെയ്യാം. കാരണം നവീൻ ബാബുവിൻ്റെ എന്താ പറയുക, ഇപ്പോഴും അതിന് നീതി വന്നിട്ടില്ല. അപ്പം ആ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്ക് ചെയ്യണമെന്ന് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാനിത് പഠിച്ചതും, ഒരാഴ്ച കൊണ്ടാണ്. അപ്പോൾ ആ ഇൻട്രസ്റ്റിലാണ് ഞാനിത് പഠിച്ചതുമെല്ലാം. ആദ്യം ഞാൻ ജില്ലയിൽ അർജുനെ കുറിച്ചാണ് ചെയ്തിരുന്നത്. ഇവിടെ കർണാടകയിൽ അപകടമുണ്ടായിട്ടുള്ള അർജുൻ എന്നെ കുറിച്ചാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഞാൻ സ്റ്റേറ്റിൽ വന്നപ്പം നവീൻ ബാബു എന്ന വിഷയമാണ് എടുത്തത്. എനിക്കിവിടെ സ്റ്റേറ്റിൽ എ ഗ്രേഡ് ഉണ്ട്. ഞാൻ എൽ കെ ജി മുതലേ മോണോആക്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് സ്റ്റേറ്റിൽ വരുന്നത്. ഇപ്പം ഫസ്റ്റ് ടൈം തന്നെ എ ഗ്രേഡ് കിട്ടി.